വീഡിയോ കാണാനും പോഡ്കാസ്റ്റുകൾ കേൾക്കാനും ഒക്കെ പറ്റിയ ഒരു നല്ല ഹെഡ്ഫോണാണ് AKGയുടെ K52. ചെവി മുഴുവനായിട്ട് കവർ ചെയ്യുന്ന ഒരു ക്ലോസ്ഡ് ബാക്ക് സ്റ്റുഡിയോ ഹെഡ്ഫോണാണിത്. ഞാൻ ഈ അൺബോക്സിംഗ് വീഡിയോ റെക്കോർഡ് ചെയ്തത് 2021-ലാണ്. അതായത് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. നമുക്കിതിന്റെ ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നല്ലവണ്ണം പാക്ക് ചെയ്ത വയേർഡ് ഹെഡ്ഫോൺ, പിന്നെ വാറണ്ടി കാർഡ് തുടങ്ങിയ ചില പേപ്പറുകൾ. ഇത്രയും മാത്രമാണ് ബോക്സിലുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള 2.5 മീറ്റർ നീളമുള്ള കേബിൾ ഇതിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ബാക്കിലുള്ള ഓഡിയോ പോർട്ടിൽ വരെ വേണമെങ്കിൽ ഇത് കണക്ട് ചെയ്യാം. പക്ഷേ ഈ കേബിൾ ഹെഡ്ഫോണിൽ നിന്ന് ഊരാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വലിയ എയർ കപ്പുകളാണ് ഇതിനുള്ളത്. ഉള്ളിലെ ഡയമീറ്റർ 6 സെൻറ്റിമീറ്ററും പുറത്തെ ഡയമീറ്റർ ഏകദേശം 10 സെൻറ്റിമീറ്ററുമാണ്. ഇയർ കപ്പ് ചെവിയിൽ ധരിക്കാൻ സുഖമാണ്. ഇതിന്റെ ഭാരം 200 ഗ്രാമിൽ താഴെ ആയതുകൊണ്ട് കുറേ നേരമൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ആകെയുള്ളൊരു പ്രശ്നം ഇതിൽ മൈക്രോഫോൺ ഇല്ല എന്നതാണ്. ഇതിന്റെ മുകളിലെ ഹെഡ് ബാൻഡ് നമ്മുടെ തലയുടെ വലിപ്പം അനുസരിച്ച് തനിയെ അഡ്ജസ്റ്റ് ആകും. ബാൻഡിന്റെ മുകൾ വശം മെറ്റലാണ്. ഈ ഹെഡ്ഫോണിന്റെ സൗണ്ട് നല്ല ക്വാളിറ്റിയുള്ള ക്ലിയർ സൗണ്ടാണ്. എന്നാൽ വലിയ ബേസ് ഒന്നും പ്രതീക്ഷിക്കരുത്. AKG K52-ന്റെ കൂടെ ഒരു 3.5 mm to 6.3 mm audio അഡാപ്റ്ററും കിട്ടും. അതുപയോഗിച്ച് വേണമെങ്കിൽ ഓഡിയോ മിക്സിംഗ് കൺസോളിലോ ആംപ്ലിഫയറിലോ ഒക്കെ ഇത് കണക്ട് ചെയ്യാം. സ്റ്റുഡിയോ ഉപയോഗത്തിനും യൂട്യൂബ് വീഡിയോകൾ കാണാനും ഒക്കെ ഇതൊരു ബെസ്റ്റ് ഹെഡ്ഫോണാണ്. 2021-ൽ വാങ്ങിയത് ഞാൻ ഇപ്പോഴും ദിവസവും ഉപയോഗിക്കുന്നു.